കൊണ്ടുവന്നിട്ട് ഈ വിമർശനം ആരൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഞാൻ സംസാരിക്കുന്നതിൽ? സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ താഴെ കയറിക്കോളാം.
അല്ല, അല്ല, തലോടി തലോടി അതല്ല അതല്ല, ടീച്ചറെ മുമ്പേ വിളിച്ചായിരുന്നു, ഒരു മൈക്ക് ഉണ്ടായിരുന്നില്ല.
ടീച്ചർ മൈക്ക് എടുത്താണ്. ടീച്ചർ മൈക്ക്.
തലോടി എവിടെ ഉള്ള ആളാണ്, ടീച്ചർക്ക് തിരക്കുള്ളതുകൊണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞു നിർത്താം. അപ്പോ ഇവിടെ നടത്തിയ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞങ്ങൾ ആരും വന്നിട്ട് ഞങ്ങളിപ്പോ ഹിന്ദു മതത്തെയോ ക്രിസ്തു മതത്തെയോ വിമർശിച്ചിട്ട് ഇല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ എനിക്ക് ചിലത് പറയാനുണ്ടെന്നുള്ള പ്രോഗ്രാമിൽ ഞങ്ങളെല്ലാം സംസാരിച്ച റീപ്ലേ ഇവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ ആകെ ചോദിച്ചത് എല്ലാവർക്കും കിട്ടുന്ന ഒരു റൈറ്റ് ഉണ്ട്. ഇവിടുത്തെ റീപ്ലേ ആരും മുക്കി റിപ്പോർട്ട് അടിച്ച് പൂട്ടാണെങ്കിൽ, റിപ്പോർട്ട് അടിക്കുകയാണെങ്കിൽ റൂം ഇട്ട ആൾ I D വരെ അടിച്ചു പോകും. അത് പോയിട്ടില്ല. അപ്പൊ ഇതിൽ പറ പറയട്ടെ, ആ ഒരു ഒ- അല്ല അല്ല ഒരു ആ, അതല്ല അതല്ല ഞാൻ ചർച്ച ചെയ്യുന്നത്.
അത് പലവട്ടം ചർച്ച ചെയ്ത വിഷയമാണ്, അത് പിന്നീട് ചർച്ച ചെയ്യാം. തലോടി
പകരം റാണിയെ കൊണ്ടുവന്ന് മതവിമർശനം നടത്തിയപ്പോ, ബൈബിൾ വിമർശനം നടത്തിയപ്പോ പകരം നിങ്ങൾ ഹിന്ദുക്കളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്തീയ പക്ഷത്തെ ആളെ കൊണ്ടുവരിക ചെയ്യട്ടെ. പകരം നിങ്ങൾ നാസർ കൊടിമരത്തെ കൊണ്ടുവന്ന് വീട്ടിൽ ഇസ്ലാമിക വിമർശനം നടത്തി. അപ്പൊ തന്നെ നിങ്ങളെ കളവ് നമുക്ക് വെളിച്ചത്തായി.
അല്ല, ഒരൊറ്റ സെക്കൻഡ്
ബാധ്യത
അല്ല അല്ല അല്ല, അല്ല, ഒരു ഒരു കാര്യം ചെയ്യാം, തലോടി നുണ പറയില്ലേ, നുണ പറയില്ലേ.
തലോടി, തലോടി പറഞ്ഞില്ലേ?
പിന്നെ
നമുക്കുള്ള ടൈം അവൈലബിലിറ്റി ഇവിടെ നമ്മൾ എത്രയോ രീതിയിൽ റൂം കൊടുത്താനായാലും അല്ലല്ല അല്ല, അത്
പറഞ്ഞുതരാം. വിഷയം വന്നത് റാണീനെ തന്നെ കൊണ്ടുവന്നത്. റാണീനെ കുറച്ചും കൂടി കൂടുതലായിട്ട് വർണ്ണിക്കുകയാണ് ചെയ്തത്.
ഇവിടെ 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 അല്ല ഇവിടെ
അത് അങ്ങനത്തെ കള്ളത്തരൊന്നും പറഞ്ഞ് പോകാൻ പറ്റൂല. നീ ജാമിത ടീച്ചർ മൈക്ക് എടുത്തോളൂ. തലോടി ചെയ്യും.
അപ്പൊ പിന്നെ നാസർ കൊടി അപ്പൊ നാസർ കൊടിമരത്തിന് സെക്കൻഡ് ചാൻസ് കൊടുത്തിട്ടായിരുന്നു.
തലോടിയിലേക്ക് തിരിച്ചു വരാം, അതിന് മറുപടി പറയാം, അതിന് മറുപടി പറയാം, മറുപടി പറയാം. തലോടി പ്ലീസ് വെയിറ്റ്, ടീച്ചർ പറഞ്ഞിട്ട് തിരിച്ചു വരാം.
പറഞ്ഞോ, ഞാൻ താഴെ കേട്ടിരിക്കുക, ആവശ്യമുള്ള പോലെ കയറാം.
Welcome teacher.
ഹലോ, കേൾക്കാമോ?
Teacher welcome, സ്വാഗതം, കേൾക്കാം വ്യക്തമാണ്.
hello. ആ വെൽ ആ Thank you thank you. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണപ്പ നിങ്ങളുടെ ക്ലബ് ഹൗസിലേക്ക് വരുന്നത് തന്നെ. കുറേ ആയി ക്ലബ് ഹൗസും ഒക്കെ ആയിട്ട് വിട്ടു നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോ ആക്റ്റീവ് ആകാമെന്നാണ് തീരുമാനിക്കുന്നത്. കാരണം ചില വിഷയങ്ങൾക്കൊരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു? ഇസ്ലാമിനെ വിമർശിച്ച് വിമർശിച്ചാൽ തീർത്ത് കളയും എന്ന രൂപത്തിൽ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല. ഒരുപക്ഷെ നമ്മ നമ്മുടെ നാസർ സാഹിബ് അത് കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ടോക്ക് ഞാനിപ്പോ കേട്ടു. നാസർ സാഹിബ് വീണ്ടും കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോ ഇസ്ലാമിനെ വിമർശിച്ചാൽ വേട്ടയാടും, തീർത്ത് കളയും. അതെന്താ ഇസ്ലാമിനെ വിമർശിച്ചാ കുഴപ്പം? മറ്റു മത എല്ലാ മതങ്ങളെയും വിമർശിക്കാം. ഇത് അതാണല്ലോ ജനാധിപത്യത്തിന്റെ ഒരു മാധുര്യം എന്ന് പറയുന്നത്. അതാണ്. വിമർശനങ്ങൾക്ക് ആരും അന്യരല്ല, വിമർശനങ്ങൾക്കൊന്നും അതീതമല്ല. ഈ ജനാധിപത്യത്തെ നമ്മൾ തലോടുന്നതും അതിനെ നമ്മൾ നമ്മൾ അഹംഭാവത്തോടു കൂടി നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത് എന്ന് പറയുന്നതും എന്തുകൊണ്ടാ? നമുക്ക് ശരി എന്ന് തോന്നുന്നതിനെ പിന്തുണയ്ക്കാനും തെറ്റാണ് എന്ന് തോന്നുന്നതിനെ കണ്ണടച്ച് വിമർശിക്കാനും സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാ. ഇപ്പൊ ഇസ്ലാം മതത്തെ, ഇപ്പൊ ഞാൻ ഇസ്ലാം മതത്തെ കുറിച്ചിട്ടാണ് കൂടുതൽ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ മതത്തെ കുറിച്ചിട്ടാണ് എനിക്കറിയുന്നത്. മറ്റു മതങ്ങളെ കുറിച്ച് എനിക്കറിയില്ല എന്ന് കരുതി മറ്റു മതങ്ങളെ കുറിച്ചിട്ട് ആരും വിമർശിക്കരുതെന്നോ വിമർശിക്കണമെന്നോ എനിക്ക് അഭിപ്രായമില്ല. അതൊക്കെ ഓരോ വ്യക്തിയുടെയും ചോയ്സ് ആണ്. ഇത് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എങ്ങനെയാ? റെഫറൻസ് വെച്ചിട്ടാ. നിങ്ങളുടെ കിതാബുകളിൽ അതുണ്ടോ ഇല്ലേ? നിങ്ങൾ പറയുന്ന മതപ്രമാണങ്ങൾ വെച്ചിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളാണ് എന്ന് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ള തറക്തു ഫീക്കും അംറൈൻ ലം തളില്ലുമാ തമസ്സക്തും ബിഹിമാ കിതാബില്ലാഹി സുന്നത്ത് റസൂലില്ലാ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഗ്രന്ഥവും റസൂലിന്റെ ചര്യയും വെച്ചുകൊണ്ടാണ് വിമർശിക്കുന്നത്. എന്നിട്ടും കുരുക്കൾ പൊട്ടുവാണെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ മാസങ്ങളായിട്ട് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടക്കുന്നു, വലിയ രൂപത്തിൽ ക്രൗഡ് ഫണ്ടിങ് നടക്കുന്നു, രണ്ട് മൂന്ന് വാട്സപ്പ് രഹസ്യ കൂട്ടായ്മകൾ നടക്കുന്നു. അതുവഴി ഭീകരവാദികൾ, തീവ്രവാദികൾ ഒരുപാട് ഒരു ഒരേ ഒരേ കുടക്കീഴിൽ, ഒരു ഈറ്റില്ലത്തിന് കീഴിൽ അവർ ഒരുമിക്കുന്നു ഒരു ലക്ഷ്യത്തിനു വേണ്ടി. നമ്പർ വൺ ടു ത്രീ എന്ന് ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് ഒന്നാമത്തെ ലിസ്റ്റ് ഞാന്. നിങ്ങളൊക്കെ ഇതൊക്കെ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ വിശ്വാസികളായ സുഹൃത്തുക്കളെ, എന്റെ കുടുംബാംഗങ്ങളെ, എന്റെ തൊണ്ണൂറ്റിരണ്ട് വയസ്സായ അമ്മയെ, ഇവരെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുവാണിപ്പോ. അവരുടെയൊക്കെ വീടുകളിൽ ചെന്ന്, മഹല്ലുകളിൽ ചെന്ന്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ വീടുകളിൽ ചെന്ന് വലിയ രൂപത്തിൽ ക്യാമ്പയിനുകൾ നടക്കുവാണ്. ഞാൻ എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് നിയമപരമായിട്ട് ഇതിനെ നേരിടാനേ സാധിക്കൂ. എന്നിട്ട് നിയമപരമായിട്ട് നേരിട്ടു, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു, എഫ് I R ഇട്ടു, രക്ഷയില്ല. പിന്നീട് ഹൈക്കോടതി വക്കീലിനെ കൊണ്ട് കൊയിലാണ്ടി മുൻസിഫ് കോടതിയിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തു, രക്ഷയില്ല. ഞങ്ങൾ ഒരു കോടതിയെയും അംഗീകരിക്കില്ല, ഞങ്ങൾ ഒരു പോലീസിനെയും അംഗീകരിക്കില്ല, ഈ രാജ്യത്തെ ഒരു നിയമത്തെയും ഞങ്ങൾ അംഗീകരിക്കില്ല. പബ്ലിക്കായിട്ട് ലൈവ് ഇട്ട് വന്ന് പറയുക, മര്യാദയ്ക്ക് നിർത്തിക്കോണം ഇസ്ലാമിക വിമർശനം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുക. ആരാണ് ഇതിനെയൊക്കെ എതിർക്കാനുള്ളത്? നമ്മൾ നാലഞ്ച് പേര് ക്ലബ് ഹൗസിൽ ഇരുന്നിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുക മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മുടെ ജനാധിപത്യ അവകാശങ്ങൾ അത് സംരക്ഷിക്കപ്പെടണം. ഇവിടെ ജനാധിപത്യമാണ് നിലനിൽക്കുന്നത്, ഇത് അഫ്ഗാനിസ്ഥാൻ അല്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. വിശദമായ കാര്യങ്ങൾ എന്തായിരുന്നാലും നമ്മൾ ഏഴു മണിക്ക് ഒരു ഷെഡ്യൂൾ ചെയ്ത് ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ, അതിനകത്ത് പറയാം. ഇതാണ് എനിക്ക് മർമ്മപ്രധാനമായിട്ട് നിങ്ങളുമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
Thank you teacher. വിശദമായ ചർച്ച വൈകിട്ട് Indian time seven P M I S T ടൈമിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമിലേക്ക് നമ്മുടെ എല്ലാ ശ്രോതാക്കളെയും സാദരം ക്ഷണിക്കുന്നു. എല്ലാവർക്കും വൈകിട്ടത്തെ പ്രോഗ്രാമിലേക്ക് സാദരം ക്ഷണിക്കുന്നു. എന്തായാലും നമുക്ക് നമ്മൾ ഇന്ന് നടത്തി വരുന്ന ചർച്ച ഇപ്പൊ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഒരു മതവും വിമർശനത്തിന് അതീതമല്ല എന്നുള്ളൊരു പോളിസി തന്നെയാണ് ഈ ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്നത്. ഒരു മതത്തോടും മമതയില്ലാതെ മതവിമർശനം, മത മതസാഹിത്യങ്ങളെല്ലാം റിഗ്രസീവാണ്. നമ്മുടെ ആധുനിക മാനവിക മൂല്യങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ സയന്റിഫിക് ടെമ്പറിനോ യോജിച്ചതല്ല ഇന്നത്തെ ഓരോ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന അവരുടെ ഫണ്ടമെന്റലിസ്റ്റ് ആശയങ്ങൾ. അപ്പൊ മതവിമർശനത്തിൽ കുരുപൊട്ടിയിട്ട് നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും നമ്മളും വായില്ലാ കുത്തനാപ്പന്മാരല്ല, നമ്മളും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ആ സ്വാതന്ത്ര്യം നമുക്ക് ഭരണഘടനയിൽ നമുക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, മതവിമർശന സ്വാതന്ത്ര്യം എല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ഉമ്മാക്കി കാണിച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടും മതവിമർശന രംഗത്തൊന്നും നമ്മൾ ആരും മുന്നോട്ടോ പിന്നോട്ട് പോകാ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും കൂടെ ഞാൻ കൂട്ടിച്ചേർത്തുകൊണ്ട് മറ്റാർക്കാണ് പെട്ടെന്ന് സംസാരിക്കാനുള്ളത്?
ഒരു സെക്കൻഡ് രാജാ, രാജാ ഞാൻ ഒരു കാര്യം.
ആ നാസർ ഭായി പറഞ്ഞു, നാസർ ഭായി പറഞ്ഞു.
ആ ഓക്കെ. ഇപ്പൊ താഴെ തലോടി കയറി വന്ന ചേർത്തവരല്ല റാണി, റാണിയുടെ റീപ്ലൈ പോയപ്പോഴത്തേനും റാണിക്ക് രണ്ടാമത് അവസരം കൊടുത്തു. അപ്പൊ നിങ്ങൾ നാസർ കൊടിമരത്തെ വിളിച്ച് ഇസ്ലാമിനെ വിമർശിപ്പിച്ചു. എന്റെ പൊന്നു തലോടി, നാസർ കൊടിമരം ഇസ്ലാമിനെ ക്ലബ് ഹൗസിൽ വിമർശിക്കാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയല്ല, നാലു വർഷമായി. നാലു വർഷമായിട്ട് ഇസ്ലാമിനെ വിമർശിച്ചിട്ട് ഈ തീവണ്ടിയിൽ തന്നെ ഞാൻ രണ്ടു പ്രാവശ്യമല്ലല്ലോ, ഞാൻ രണ്ടോ പത്തോ അല്ല, ഒരു പത്തോ ഇരുപതോ അല്ല ഞാൻ വിമർശിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നീ രണ്ടു പ്രാവശ്യം കണ്ടുള്ളൂ. രണ്ടാമത് വന്ന് അത് രണ്ടാമത് എന്നെ വിളിപ്പിച്ചത് എനിക്കും ചോ- ഏ, എനിക്കും ചിലത് പറയാനുണ്ട് എന്ന് പറയുന്ന ആ പങ്ക്തിയില് ആ രണ്ട് ആദ്യത്തെ ആദ്യത്തെ ഷെഡ്യൂളില് ഒരുപാട് പേര് എന്നോട് ചോദിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് സമയം കിട്ടിയില്ല. ഒരുപാട് പേര്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടിയത് തന്നെ എന്റെ ആ പരിപാടിക്കായിരുന്നു. അപ്പൊ ഒരുപാട് പേർക്ക് എന്നോട് ചോദിക്കാൻ അവസരം കിട്ടാതെ വന്നപ്പം ഈ ഇവിടെ ഉണ്ടായിരുന്ന
ആ നാനൂറ്റി എഴുപത് പേര് നാനൂറ്റി എഴുപത് പേര് ലൈവിലുണ്ട്, നാനൂറ്റി എഴുപത് പേർ ലൈവിലുണ്ട്.
ആ ലൈനിലുണ്ടായിരുന്നു. ആ അപ്പൊ അവർക്ക് എല്ലാവർക്കും എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന്, ഇസ്ലാമിനെ പറ്റി ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് സമയം കിട്ടിയില്ല. കാരണം എന്റെ ജോലി തിരക്കും, എനിക്കും വരാൻ പറ്റുന്നില്ല, അവർക്ക് ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് അവർക്ക് കയറി ചോദിക്കാനും പറ്റുന്നില്ല. അപ്പൊ ഇവരിവിടെ മോഡറേറ്റർമാർ തന്നെയാണ് പറഞ്ഞത്, രണ്ടാമതൊരു ഷെഡ്യൂൾ നാസർഭായി, രണ്ടാമതൊരു ഷെഡ്യൂളും കൂടെ നമുക്ക് വെക്കാം, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരമുള്ളവർക്ക് ചോദിക്കട്ടെ. അവർക്ക് ഒരുപാട് പേർക്ക് ചോദിക്കാൻ ഏഹ്, കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നാസർഭായിയോട് ചോദിക്കാൻ സമയം കിട്ടിയില്ല, അത്ര ആൾക്കാർ ഉണ്ടായിരുന്നത് കൊണ്ട്. അവിടെ രണ്ടാമതൊരു പങ്ക്തിയും കൂടെ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വരുന്നത്, അങ്ങനെയാണ് ഞാൻ വരുന്നത്. അല്ലാതെ നീ റാണി ഇസ്ലാമിനെ റീപ്ലൈ പോയപ്പോ റാണിക്ക് രണ്ടാമത് അവസരം കൊടുത്തതല്ല എന്നെ. പിന്നെ ഞാൻ ഇസ്ലാം എന്റെ ഇസ്ലാമിക വിമർശനങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കയറിയാൽ കിട്ടും. തലോടിക്ക് നാസർ കൊടിമരം ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. നൂറ്റി മുപ്പതെണ്ണം കിടപ്പുണ്ടോ? നൂറ്റി മുപ്പത് ഇസ്ലാമിക വിമർശനം ഒറ്റ മാലയായിട്ട് കിട്ടും. നൂറ്റി മുപ്പതെണ്ണം കിട്ടും. നിങ്ങളുടെ ഇസ്ലാമിക വിമർശനം ആയത്തുകൾ അനുസരിച്ച് ക്ലിയർ ആയിട്ട് ആയത്തുകളും ഹദീസുകളും ഓതി റഫറൻസുകൾ വെച്ചാണ് നാസർ കൊടിമരം ഇസ്ലാമിനെ വിമർശിച്ചിരിക്കുന്നത്. അല്ല നിങ്ങൾ വിമർശിച്ചിരിക്കുന്ന പോലെ ആകാശത്തേക്ക് വെടിവെച്ച് നാസർ കൊടിമരം പോയിട്ടില്ല. ഇന്നയാൾ പറഞ്ഞു, ഇന്ന എന്റെ വീടിന്റെ അടുത്തുള്ള നാരായണൻ എഴുതിയ ബുക്കിലുണ്ട്, അല്ല എന്റെ വീടിന്റെ അടുത്തുള്ള തോമാച്ചൻ എഴുതിയ ബുക്കിലുണ്ടെന്നല്ല നാസർ കൊടിമരം പറഞ്ഞിരിക്കുന്നത്. നാസർ കൊടിമരം ആയത്തുകളും ഹദീസുകളും ക്ലിയർ ആയിട്ട് ഉച്ചരിച്ച് അർത്ഥസഹിതം വാക്കർത്ഥ സഹിതം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മുഫസ്സിറുകൾ എഴുതിയ കള്ളത്തരങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ മുഫസ്സിറുകൾ കള്ളം എഴുതിയിട്ടുണ്ട്. അങ്ങനെയല്ല ആ വാക്കിന്റെ അർത്ഥം, അറബിയിൽ ആ വാക്കിന്റെ അർത്ഥം അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ് എന്ന് നാസർ കൊടിമരം ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അറബിക് ഇംഗ്ലീഷ് ഡിക്ഷണറി എടുത്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അറബിക് ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ കിടക്കുന്ന അർത്ഥമല്ല മുഫസ്സിർ കൊടുത്തിരിക്കുന്ന അർത്ഥം. മുഫസ്സിർ നിങ്ങളെ കളി കബളിപ്പിച്ചതാണ്, കള്ളം പറഞ്ഞതാണ്, ഇസ്ലാമിനെ ഒളിപ്പിക്കാൻ വേണ്ടി, അള്ളാനെ മുഹമ്മദിനെ രക്ഷിക്കാൻ വേണ്ടി. ആയത്തിന്റെ അർത്ഥം ഇങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നാണ് നാസർ കൊടിമരം പറഞ്ഞിരിക്കുന്നത്. നാസർ കൊടിമരം ഒരു വാക്ക് പോലും കള്ളം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ നാലു വർഷമായിട്ട് നാസർ കൊടിമരം പറഞ്ഞത് ഖുർആനിലുള്ളതല്ല, അല്ലെങ്കിൽ നാസർ കൊടിമരം പറഞ്ഞത് ഹദീസിലുള്ളതല്ല എന്ന് ഒരൊറ്റ ഇസ്ലാമിക പണ്ഡിതനും പറയാതിരിക്കുന്നത്. ഇതുവരെ ഒരു ഇസ്ലാമിക പണ്ഡിതനും പറഞ്ഞിട്ടില്ല നാസർ കൊടിമരം കള്ളം പറഞ്ഞു എന്ന്. മറിച്ച് നാസർ കൊടിമരം ആയത്തിനെ വളച്ചൊടിക്കുന്നു, നാസർ കൊടിമരം ആയത്തിനെ ഇല്ലാത്ത അർത്ഥം ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം എന്താ? മുഫസ്സിർ എഴുതിയത് പച്ചക്കള്ളമാണ്. അപ്പൊ മുഫസ്സിർ എഴുതിയതല്ല, അത് ഇങ്ങനെയാണ് എന്ന് നാസർ കൊടിമരം പറയും. ഉദാഹരണം ഖുർആൻ അറുപത്തെട്ട് പതിമൂന്ന്, ഉത്തുല്ലു ബഅദ ദാലിക സനീം, അവൻ ക്രൂരനും തന്തയില്ലാത്തവനുമാകുന്നു. സനീം എന്ന വാക്കിന് തന്തയില്ലാത്തവൻ, ബാസ്റ്റാർഡ്, അല്ലീ പിന്നെ ഇല്ലീഗൽ സൺ എന്നാണ് അർത്ഥം അറബിക് ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ കിടക്കുന്നത്. നിങ്ങൾ മുഫസർ എഴുതിയ തഫ്സീർ എടുത്തു നോക്കിയാൽ അവൻ ക്രൂരനും ദുഷ്കീർത്തി വരുത്തുന്നവനുമാകുന്നു എന്ന പച്ചക്കള്ളം എഴുതി വെച്ചിട്ടുണ്ട്. സനീം എന്ന വാക്കിന് ദുഷ്കീർത്തി വരുത്തുന്നവൻ എന്ന അർത്ഥമില്ല, അതിന് തന്തയില്ലാത്തവൻ, ബാസ്റ്റാർഡ് എന്നാണ് അർത്ഥം എന്ന് ക്ലിയർ ആയിട്ട് അർത്ഥം നാസർ കൊടിമരം പറഞ്ഞു കൊടുക്കും. അത് നാസർ കൊടിമരം കള്ളം പറയുന്നതാണോ അല്ലെങ്കിൽ ആയത്തിനെ വളച്ചൊടിക്കുന്നതാണോ? അല്ല, മറിച്ച് സത്യം പറയുന്നു. മുഫസ്സിർ കള്ളം എഴുതിയപ്പോൾ നാസർ കൊടിമരം സത്യം പറഞ്ഞു കൊടുത്തു. അതാണോ നാസർ കൊടിമരം ചെയ്ത തെറ്റ്? അങ്ങനത്തെ തെറ്റുകളാണെങ്കിൽ നാസർ കൊടിമരം ഇനിയും ചെയ്യും, ഇനിയും ചെയ്യും. സത്യം സത്യമായിട്ട് പറയും. ഖുർആനിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ആ ഖുർആനിലെ അറബ് വാക്കിന് എന്താണോ യഥാർത്ഥ അർത്ഥം അത് നാസർ കൊടിമരം പറയും. അല്ല നിങ്ങളുടെ മുഫസ്സിർ എഴുതിയ കള്ളത്തരം നാസർ കൊടിമരം പറയില്ല. മനസ്സിലായോ? ഇനി ജാമിദ ടീച്ചറിനെ കുറിച്ചും കൂടി ഒരു വാക്ക്. ജാമിദ ടീച്ചറിനെ പോലുള്ളവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ കൂടി കടമയാണ്. അല്ല ജാമിദ ടീച്ചർ ഒരാളുടെ കടമയല്ല. അവർ ഒരാൾ നോക്കിയാൽ അവർക്ക് സംരക്ഷണം കൊടുക്കൽ നടക്കുകയില്ല. ജാമിദ ടീച്ചറിനെ പോലുള്ള ഇസ്ലാമിക വിമർശകരെ, മതവിമർശകരെ സമൂഹം ഏറ്റെടുക്കണം, സമൂഹം ഏറ്റെടുക്കണം. അവർക്ക് സംരക്ഷണം നമ്മൾ കൊടുക്കണം. അവരുടെ ഭാഗത്ത്, അവരുടെ സമൂ സമുദായത്തിൽ നിന്നും, അവർ വലിച്ചെറിഞ്ഞു വന്ന സമുദായത്തിൽ നിന്നും അവർക്ക് ഭീഷണി വന്നാൽ, അവർക്ക് പിന്നെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് സമൂഹമാണ് ഏറ്റെടുക്കേണ്ടത്. അത്തരം ആൾക്കാരെ നിലനിർത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്, നമ്മുടെ കടമയാണ്. അല്ലാതെ ചേകന്നൂരിനെ പോലെ ഇല്ലാതാക്കപ്പെടേണ്ടവരാണവർ, അല്ലെങ്കിൽ ജോസഫ് മാഷിനെ പോലെ ഇല്ലാതാക്കപ്പെടേണ്ടവരാണവർ? അല്ല. അവരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ മതത്തിലെ പോരായ്മകളാണ്, ആ മതത്തിലെ കള്ളത്തരങ്ങളാണ്, ആ മതത്തിലെ അപകടങ്ങളാണ്, ആ മതത്തിലെ ദുരന്തങ്ങളാണ്, ആ മതത്തിലെ വിഡ്ഢിത്തങ്ങളാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഭീഷണികൾ ഉണ്ടാകാം. അവരൊരു മതത്തെയാണ് വലിച്ചെറിഞ്ഞ, ചെറിയ മതമല്ല. ഒരു ഹിന്ദു മതത്തെയോ ക്രിസ്തു മതത്തെയോ വലിച്ചെറിഞ്ഞ് ആ മതത്തെ വിമർശിക്കുന്ന പോലെയല്ല ഇസ്ലാം മതത്തെ വലിച്ചെറിഞ്ഞ് ഇസ്ലാമിനെ വിമർശിക്കുക എന്ന് പറയുന്നത്. കാരണം ഖുർആൻ പറയുന്നത്, അല്ല ഖുർആൻ അല്ല ഹദീസ് സുന്നസായിൽ പറഞ്ഞിരിക്കുന്നത് മൻ ബദ്ദല ദീനഹു ഖതലഹു എന്ന്. മൻ ബദ്ദല ദീനഹു ഖതലഹു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവന്റെ മതം മാറിയാൽ അവനെ തട്ടിക്കളഞ്ഞേരെ, അവനെ കൊന്നുകളഞ്ഞേരെ, കിൽ ഹിം എന്നാ പറഞ്ഞിരിക്കുന്നത്.
കത്തലോ.
മനസ്സിലായോ? അത് മുഹമ്മദ് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു ഫത്വ നിലനിൽക്കുന്ന മതമാണിത്. അപ്പോൾ ഇവർ കൊലക്കർഹരാണ്, മരണപ്പെടേണ്ടവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇസ്ലാമിക സമൂഹം, ഇസ്ലാമിക വിശ്വാസികൾ, ഇസ്ലാമിക തീവ്രവാദികൾ. കാരണം ഒരു ജാമിദ ടീച്ചറിനെ കൊന്നാൽ എനിക്ക് എഴുപത്തിരണ്ട് ഹൂറിയും കള്ളുപുഴയും അള്ള തരും, കവാഇബു അത്രാബിയും കാൽസം ദിഹാക്കിയും എനിക്ക് തരും, കൂർത്ത മുലയുള്ള ദർണീമണികളെയും കള്ളുപുഴയും മദ്യ ചഷകങ്ങളും എനിക്ക് കിട്ടും എന്ന് വിശ്വസിക്കുന്നവരാണ് ഓരോ ഇസ്ലാമിക തീവ്രവാദിയും ഓരോ വർഗീയവാദിയും. അപ്പോൾ അവരുടെ അവരെ കൊല്ലാൻ അവർ ശ്രമിക്കും, അവരെ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കും. അപ്പോൾ അവരെ ആ കാബാലികന്മാരുടെ കൈകളിലേക്ക്, ആ ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുക്കരുത്. മറിച്ച് സമൂഹം അവരെ ഏറ്റെടുക്കണം, സമൂഹം അവരെ ഏറ്റെടുക്കണം. ജാമിദ ടീച്ചറിനെ പോലുള്ളവരെ സമൂഹത്തിന് ആവശ്യമാണ്, കേരളീയ സമൂഹത്തിന് ആവശ്യമാണ്. മതേതരത്വം നിലനിൽക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത നിലനിൽക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം നിലനിൽക്കാൻ നമുക്ക് ജാമിദ ടീച്ചറിനെ പോലുള്ളവരെ ആവശ്യമുണ്ട്. അപ്പൊ അവരെ ഏറ്റെടുക്കേണ്ട സമൂഹത്തിന്റെ കടമയാണ്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരെ ഭീഷണി വന്നാൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് വലിച്ചെറിയുകയല്ല ചെയ്യേണ്ടത്. അവരെ സമൂഹം ഏറ്റെടുക്കണം. നാം ഓരോരുത്തരും അതിന് കടപ്പെട്ടവരാണ്. ഓക്കെ, thank you.
Okay, thank you Nasar Bhai. വളരെ ഏഹ്,